പക്ഷേ രാഹുൽ ഗാന്ധി ഇത്രയും വലിയ നേതാവായിരിക്കുമ്പോഴും ഗുലാം നബി ആസാദ് തൊട്ടൊരു നീണ്ട നിര പാർട്ടി വിട്ടുപോകുന്നു. അത് ആരുടെ കുഴപ്പം? സംഘടനാ ചുമതലയുള്ളവരുടെ കുഴപ്പമാണോ രാഹുൽ ഗാന്ധിയുടെ കുഴപ്പമാണോ?
ആ ആ വിട്ടുപോയവരുടെ സ്ഥിതി എന്താ? ഗുലാം നബി ആസാദ് ഇപ്പോൾ എവിടെ നിൽക്കുന്നു?
അല്ല, എന്നാലും അതൊരു നേതൃത്വത്തിൻ്റെ നേതൃത്വത്തിൻ്റെ ഒരു മിടുക്കല്ലേ ആരെയും പിടിച്ചു നിർത്തുക എന്നുള്ളത്.
അല്ല, അത് ചരിത്ര ചരിത്രത്തിൻ്റെ ഭാഗമല്ലേ? ഒരു കാലത്ത് കോൺഗ്രസ്സിലുണ്ടായിരുന്നുള്ളൂ, കേരളത്തിലും കോൺഗ്രസ്സിന് അല്ല പോകുന്നു.
പോയതിൽ കുഴപ്പമില്ല എന്നുള്ളതാണ്. ഇപ്പം തന്നെ സി എ വലിയ രീതിയിൽ ചർച്ചയാവുന്ന ഒരു കാര്യമാണ്. കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിൽ അതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. അതൊക്കെ ഒരു മൃദു ഹിന്ദുത്വ സമീപനത്തിൻ്റെ ഭാഗമല്ലേ?
ഇല്ല, കോൺഗ്രസ് ഇല്ല. ഈ മൃദു ഹിന്ദുത്വം എന്നുള്ള വാക്ക് തന്നെ നിങ്ങൾ ഉപയോഗിക്കണം. അത് ആവശ്യമില്ലാതെ മാർക്സിസ്റ്റ് പാർട്ടി പ്രചരിപ്പിച്ചൊരു വാക്കാണ്. കോൺഗ്രസ് വിശ്വസിക്കുന്നത് ഇന്ത്യയിലുള്ള എല്ലാ ജനങ്ങൾക്കും അവരുടെ ആചാരങ്ങൾ, വിശ്വാസങ്ങൾ, മതവിശ്വാസങ്ങൾ, ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും സിഖായാലും സാധിക്കും. ഇവിടെ ക്രിസ്ത്യാനികൾക്ക് പള്ളിയിൽ പോകാം. പള്ളിയിൽ പോകുമ്പോൾ ഇഷ്ടപ്പെട്ട വേദപുസ്തകമോ കുരിശോ കുരിശോ കൊണ്ടുപോകാം. മുസ്ലിങ്ങൾക്ക് മോസ്കിൽ പോകാം, നിസ്കരിക്കാം. ഹിന്ദുക്കൾ ക്ഷേത്രത്തിൽ പോയി ഒരു കൊടി ഒരു കുടി നട്ടിട്ടാൽ ഉടനെ മുതുകുന്നത് എന്താ എന്നർത്ഥം?
അല്ല, ഹിന്ദുക്കൾ പോകുന്നതിനെ കുറിച്ചല്ല എൻ്റെ ചോദ്യം. അല്ല, സി എ എന്തുകൊണ്ട് പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയില്ല എന്നുള്ളതാണ്.
അല്ല, അപ്പോൾ അല്ല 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 അപ്പോൾ ഞാൻ പറഞ്ഞ ഞാൻ ചോദ്യം ഉത്തരമല്ല. മൃദു ഹിന്ദുത്വം എന്നുള്ള വാക്ക് തന്നെ തെറ്റാണ്. കോൺഗ്രസ് എല്ലാ സമുദായങ്ങളുടെയും വിശ്വാസങ്ങളും ആചാരങ്ങളും സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നൊരു പാർട്ടിയാണ്. പിന്നെ C I A C I ഞങ്ങളാദ്യം ഇത് പറയേണ്ട കാര്യം തോന്നിയില്ല. കാരണം കോൺഗ്രസിൻ്റെ പ്രകടന പത്രിക തന്നെ പറഞ്ഞിരുന്നതാ, അതിൻ്റെ ആദ്യ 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 ഖണ്ഡിക എന്താ പറഞ്ഞിരിക്കുന്നത്? ഡോക്ടർ അംബേദ്കർ പാസാക്കിയ തയ്യാറാക്കിയ ഇന്ത്യൻ ഭരണഘടനയായിരിക്കും ഞങ്ങളുടെ വഴികാട്ടി ഒക്കെ എന്ന് ഭരണഘടന പറഞ്ഞിട്ടുണ്ട്.
അന്നേരം പ്രത്യേകിച്ച് പറയേണ്ടതില്ല.
ആ ഭരണഘടനയിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? ആ ഭരണഘടനയിലെ രണ്ടാം ഭാഗത്ത് പാർട്ട് ടു ആർട്ടിക്കിൾ അഞ്ച് മുതൽ ആർട്ടിക്കിൾ പന്ത്രണ്ട് വരെ പറഞ്ഞിരിക്കുന്നത് സിറ്റിസൺഷിപ്പിനെ കുറിച്ചാണ്. ആ സിറ്റിസൺഷിപ്പിൽ ഒരിടത്തും മതം പറഞ്ഞിട്ടില്ല. മത
അല്ല, അംബേദ്കറിൻ്റെ ഭരണഘടനയല്ല, കോൺഗ്രസിൻ്റെ സി പ്രകടന പത്രിക.
ഞങ്ങൾ ഞങ്ങളുടെ പ്രകടനത്തിൽ പറഞ്ഞിരുന്ന ഞങ്ങളുടെ വഴികാട്ടി ആ ഭരണഘടനയാണ്. ആ ഭരണഘടനയിൽ മതം സിറ്റിസൺഷിപ്പിൻ്റെ ഒരു ഘടക ഒരു ഒരു മാനദണ്ഡമല്ല. ആ ഭരണ ആ ഭരണഘടന ഒരുപാട് പ്രാവശ്യം അമെൻഡ് ചെയ്തിട്ടുണ്ട്. പത്തോ പതിനാലോ പതിനഞ്ച് പ്രാവശ്യം അമെൻഡ് ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ പോലും മതം കൊണ്ടുവന്നിട്ടില്ല. ഞങ്ങളത് വിചാരിച്ചു. പക്ഷേ ഇവിടെ പ്രചരണം കേരളത്തിൽ മാത്രമേ പ്രചരണമുള്ളൂ, വേറെ ഒരിടത്തുമില്ല. കേരളത്തിൽ സി പി എം പ്രചരണമാക്കിയപ്പോൾ രാഹുൽ ഗാന്ധി മുതൽ എല്ലാവരും പറഞ്ഞു ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ സി I A ഞങ്ങൾ റദ്ദാക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.
വയനാട്ടിലാണ് ശ്രീ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത്. അവിടെ കോൺഗ്രസിൻ്റെ പതാക ഉപയോഗിക്കുന്നില്ല. അതായത് ലീഗിൻ്റെ പതാക ഇവിടെ വന്നു കഴിഞ്ഞാൽ ബി ജെ പി അത് പാകിസ്ഥാൻ പതാക എന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പ്രചരിപ്പിച്ച പോലെ പ്രചരിപ്പിക്കുമോ എന്നുള്ളൊരു ഭയമാണോ, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ മാത്രം പതാക ഉയർത്തിയാൽ ലീഗ് പിണങ്ങുമോ എന്നുള്ള ആശങ്കയാണോ? എന്താണ് ശരിക്കുള്ള കാരണം?
അവിടെ ഒരു പാർട്ടിയുടെ പതാക വേണ്ട എന്നൊരു ഒരു ഒരു തീരുമാനം ഞങ്ങളെടുത്തു.
അതിനൊരു കാരണമുണ്ടല്ലോ,
ഞങ്ങൾ അങ്ങനെ തീരുമാനം എടുത്തു. ഞങ്ങൾക്ക് അതാണ് അതാണ് നല്ലത് തോന്നി, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഇപ്പം ന്യൂനപക്ഷ സമുദായങ്ങളെ പ്രീണിപ്പിക്കുക,
കാരണം ലീഗ് കോൺഗ്രസിൻ്റെ എത്രയോ വർഷമായിട്ട് എത്രയോ വർഷമായി തൊള്ളായിരത്തി അമ്പത്തേഴ് മുതൽ കോൺഗ്രസിൻ്റെ ഘടകകക്ഷിയാണ്. ഐക്യജനാധിപത്യം ഉണ്ടായതിനു ശേഷം സ്ഥിരമായ ഘടകകക്ഷിയാണ്. വയനാട്ടിൽ പോയപ്പോൾ രാഹുൽ ഗാന്ധി അപ്പുറത്തും ഇപ്പുറത്തേക്ക് കുഞ്ഞാലിക്കുട്ടിയും ലീഗിൻ്റെ തങ്ങളുമാണ്.
അല്ല എന്നാലും പതാക വേണ്ടെന്ന് വെക്കുക എന്നൊരു എത്രയോ പാരമ്പര്യമുള്ള പതാകയാണ്
ഒരു ഒരു പതാക വേണ്ട ഞങ്ങൾ തീരുമാനിച്ചു.
ആ മണ്ഡലത്തിൽ മാത്രം.
അത് തീരുമാനിക്കുകയാണ്. അതിൽ തെറ്റെന്താ?